സർ, ഈ വ്യവസായിയായിരുന്ന രത്തൻ ടാറ്റയുടെ വിൽപത്രത്തിൽ അദ്ദേഹം അഞ്ഞൂറ് കോടി രൂപ മോഹിനി ദത്ത എന്നൊരാൾക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ആരാണ് ഈ മോഹിനി ദത്ത?
മോഹിനി ദത്ത എന്ന് പറയുന്നത് സ്ത്രീയല്ല, പുരുഷനാണ്.
ഉം. പുരുഷനാണ്.
ഇങ്ങനെയൊരു അറിയപ്പെടുന്ന ഒരു വ്യവസായിയെ ഇന്ത്യയിൽ ആർക്കും അറിയില്ല.
ഉം.
കാരണം വ്യവസായ പ്രസിദ്ധീകരണങ്ങളിലൊന്നും മോഹിനി മോഹൻ ദത്ത എന്ന് വരാറില്ല. മോഹിനി മോഹൻ ദത്ത എന്ന് വരുന്നത് ഇപ്പോഴാണ്. വിൽപത്രം ഇപ്പോൾ കൈകാര്യം ചെയ്ത് വരികയാണ് അതിൻ്റെ എക്സിക്യൂട്ടേഴ്സ്.
ഉം. ഉം. ഉം.
വിൽപത്രങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് മരിച്ചു കഴിഞ്ഞാൽ വിൽപത്രത്തിൽ എഴുതി വെക്കുമല്ലോ, ഇന്ന ആളാണ് ഇത് നടപ്പാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം. ഉം.
പിന്നെ കോടതിയിലൊക്കെ പോയിട്ട് നടപ്പാക്കുകയൊക്കെ ചെയ്യുമല്ലോ.
ഉം.
അപ്പോൾ ആ വിൽപത്രത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മോഹിനി മോഹൻ ദത്ത ആരാണെന്ന് അന്വേഷിച്ച് ഈ ബിസിനസ് പത്രങ്ങളൊക്കെ അന്വേഷിച്ചു നന്നായിട്ട്. അങ്ങനെ ഇതാരാണെന്നൊക്കെ കണ്ടെത്തി. അപ്പോൾ ജംഷഡ്പൂരിൽ കച്ചവടം നടത്തിയിരുന്ന ഒരു ബിസിനസ്സുകാരനാണ് നടത്തുന്ന അദ്ദേഹം ഇപ്പോഴും ഉണ്ട്.
ആ.
എയ്റ്റീസിലാണ്, എൺപത് വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. മോഹിനി മോഹൻ ദത്ത ജംഷഡ്പൂരിൽ ബിസിനസ് നടത്തിയിരുന്ന ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ ഒമ്പതിനാണ് രത്തൻ ടാറ്റ മരിച്ചുപോയത്. എൺപത്താറാമത്തെ വയസ്സിൽ അദ്ദേഹം അവിവാഹിതനായിരുന്നു.
ഉം. അതെ.
അപ്പോൾ ആ വിൽപത്രത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വല്ല വളരെ കാലം പാചകക്കാരനായ ആയിരുന്ന ബട്ട്ലർ സുബ്ബയ്യ, സുബ്ബയ്യയ്ക്ക് പൈസ നീക്കി വെച്ചിട്ടുണ്ട്.
സുബ.
രത്തൻ ടാറ്റയ്ക്കൊരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ടായിരുന്നു, നായ ടിറ്റോ, അതിന് പണം നീക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ആ കൂട്ടത്തിലാണ് ഈ മോഹിനി മോഹൻ ദത്തയുടെ പേരും വരുന്നത്.
ഉം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ആണ് ഈ മോഹിനി മോഹൻ ദത്ത രത്തൻ ടാറ്റയെ കാണുന്നത്. ആ കാണുന്നത് ഈ ജാംഷഡ്പൂരിലെ ഡീലേഴ്സ് ഹോസ്റ്റലിൽ വെച്ചിട്ടാണ് എന്നാണ് വിവരം.
ഉം.
അന്ന് രത്തൻ ടാറ്റയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ് ഈ മോഹിനി ദത്തയെ കാണുമ്പോൾ. അന്ന് ഈ ബിസിനസ്സിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ രത്തൻ ടാറ്റ, വലിയൊരു ബിസിനസ്സുകാരനൊന്നും ആയിട്ടില്ല. ടാറ്റയിൽ ടാറ്റ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ ഇരുപത്തിനാല് വയസ്സിൽ.
ഉം. ഉം. ഉം.
ഈ ടാ രത്തൻ ടാറ്റയെ അന്ന് കണ്ടത് ജീവിതം മാറ്റിമറിച്ചതായിട്ട് മോഹിനി ദത്ത ഓർക്കുന്നുണ്ട്. അതായത് ടാജ് ഗ്രൂപ്പിലാണ് ഈ ദത്ത ജോലി ചെയ്തു തുടങ്ങിയത്.
താജ് ഗ്രൂപ്പ്.
ആ ടാജ് ഹോട്ടൽസ് ഉണ്ടല്ലോ ടാറ്റയുടെ.
അതെ അതെ.
അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് കുറച്ച് കാലം ടാജ് ഗ്രൂപ്പിൽ ജോലി ചെയ്തിട്ട് സ്വന്തമായിട്ട് സ്റ്റാലിയൻ ട്രാവൽസ് ഏജൻസി എന്ന് പറഞ്ഞിട്ടൊരു ട്രാവൽ ഏജൻസി തുടങ്ങി മോഹിനി ദത്ത.
ഉം. ഉം. ഉം.
അതിൽ അത് എന്തു പറ്റിയെന്ന് വെച്ചാൽ ഈ ട്രാവൽ ഏജൻസി ടാജ് സർവീസസിൽ ലയിച്ചു. എന്ന് പറഞ്ഞാൽ ടാജ് ഗ്രൂപ്പ് ഈ ട്രാവൽ ഏജൻസിയും കൂടി ജംഷഡ്പൂരിലെ ഏറ്റെടുത്തു.
ഉം. ഉം.
ഈ ജംഷഡ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം തന്നെ വ്യവസായ നഗരമായിട്ട് പണ്ട് ജംഷഡ് ജംഷഡ്ജി ടാറ്റ ഉണ്ടാക്കിയെടുക്കുന്നതാണല്ലോ.
അതെ. ഉം.
അപ്പോൾ ഈ ദത്തയുടെ സ്ഥാപനം ടാജ് സർവീസസിൽ ലയിച്ചു.
ഉം.
അത് കഴിഞ്ഞത് ടാജ് ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിൻ്റെ ഭാഗമായി ഈ സർവീസ്.
ഉം.
അപ്പോൾ അതിൽ ടാറ്റ ഇൻഡസ്ട്രീസിന് എൺപത് ശതമാനം ഓഹരി അതിൽ വന്നു.
ഉം.
അത് പിന്നീട് ടാറ്റ ക്യാപിറ്റൽ വാങ്ങി, എന്നിട്ട് തോമസ് കുക്കിന് വിറ്റു.
അതെ,
അപ്പോൾ ആ അപ്പോൾ ഇത് മുഴുവൻ തോമസ് കുക്കിൻ്റേതായി.
വിറ്റു.
അത് വിദേശ സ്ഥാപനമാണല്ലോ, ഈ മണി എക്സ്ചേഞ്ചും ഒക്കെ ആയിട്ടുള്ളത്.
ഉം, ഉം. അതെ അതെ, ടാറ്റ ക്യാപിറ്റൽ.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ റീബ്രാൻഡ് ചെയ്ത ടാറ്റ ക്യാപിറ്റൽ ട്രാവൽ സർവീസസിൽ, ടി സി ട്രാവൽ സർവീസസിൽ ദത്ത ഡയറക്ടറായി ഈ ട്രാവൽ സർവീസസിൽ. ടാറ്റ ഗ്രൂപ്പിൽ ഓഹരിയും കിട്ടി അങ്ങനെ. കാരണം അങ്ങേരുടെ സ്ഥാപനം ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തു. അപ്പോൾ ടാറ്റ ഗ്രൂപ്പിലൊരു ചെറിയ ഓഹരി ഉടമയായി ദത്തയും ദത്തയും അങ്ങനെ മാറി, ഡയറക്ടറുമായി മാറി, സ്ഥാപനം ഏറ്റെടുത്താണല്ലോ.
നിയമം മാറി. ഉം.
ടാറ്റ ക്യാപിറ്റലിലും ഓഹരി ഉടമയായി. ടാറ്റ ക്യാപിറ്റൽ താമസിയാതെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട് ടാറ്റ ക്യാപിറ്റൽ.
ഉം.
അപ്പോൾ അത് ഷെയർ മാർക്കറ്റിലൊക്കെ വരും.
ഉം.
അപ്പോൾ ദത്തയും രത്തനും തമ്മിൽ ഈ വിൽപ്പത്രം വെച്ച് നോക്കുമ്പോൾ ഈ ദത്തയും രത്തൻ ടാറ്റയും അവർ തമ്മിലുള്ള ബന്ധം വളരെയും കൂടി ഈ വ്യവസായികൾ എന്നുള്ള നിലയ്ക്കല്ല, വ്യക്തിപരമായും വലിയ സൗഹൃദമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ അഞ്ഞൂറ് കോടി രൂപയോളം കിട്ടുമ്പോൾ.
ഉം. ആ. ഉം.
അഞ്ഞൂറ് കോടി രൂപ ആയിട്ടല്ല നീക്കി വെക്കുന്നത്. ഇനി അതിൻ്റെ കാര്യം പറയാം, എങ്ങനെയാണ് നീക്കി വെച്ചിരിക്കുന്നതെന്ന്.
ഉം.
അപ്പോൾ ഈ ദത്തയുടെ മകളും ടാറ്റ ഗ്രൂപ്പിൽ തന്നെയാണ് ജോലി ചെയ്തു കൊണ്ടിരുന്നത്. ടാറ്റ ട്രസ്റ്റിൽ ഒരു പത്ത് കൊല്ലത്തോളം അവർ ജോലി ചെയ്തിരുന്നു, ഒരു ദശകം. അത് കഴിഞ്ഞ് ടാജ് ഹോട്ടൽസിൽ അവർ ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഈ രത്തൻ ടാറ്റയുടെ ജന്മദിനാഘോഷത്തിൽ ദത്ത പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത്രയും അടുപ്പ് ആ ജന്മദിനാഘോഷത്തിൽ വിരലിലെണ്ണാവുന്ന അടുപ്പക്കാർ മാത്രമേ വിളിച്ചിരുന്നുള്ളൂ.
ഉം. ഉണ്ടായിരുന്നുള്ളൂ.
അതിലും ഈ ദത്ത ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ രത്തൻ്റെ സ്വത്തിൽ മൂന്നിലൊന്ന് ദത്തയ്ക്ക് കൊടുക്കുക, രത്തൻ ടാറ്റയുടെ സ്വത്തിൽ മൂന്നിലൊന്ന് ദത്തയ്ക്ക് കൊടുക്കുക, മോഹൻ ദത്തയ്ക്ക് കൊടുക്കുക എന്നാണ് വിൽപ്പത്രത്തിൽ പറയുന്നത്.
ആ. ആ. കൊടു. ഓ.
അപ്പോൾ മൂന്നിലൊന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴാണ് ഈ തുകയൊക്കെ വരുന്നത്.
ഉം.
മുൻ ഈ രത്തൻ ടാറ്റയുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ നീക്കിയിരിപ്പുള്ളത് മുന്നൂറ്റി അമ്പത്ത് അമ്പത് കോടി രൂപ ബാങ്ക് നിക്ഷേപമായിട്ടുണ്ട്, മുന്നൂറ്റമ്പത് കോടി രൂപ.
ഉം, ഉം. ഉം.
പിന്നെ വ്യക്തിപരമായ വസ്തുക്കളുണ്ടല്ലോ, അതായത് രത്തൻ ടാറ്റ വാങ്ങി സൂക്ഷിച്ചിരുന്ന പെയിൻറ്റിങ്ങുകളുണ്ട്, അതിനൊക്കെ നല്ല വില ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം, ഉം.
വലിയ ചിത്രകാരന്മാരുടെയൊക്കെ നാലഞ്ച് കോടിയൊക്കെ വരുന്ന ചിത്രങ്ങളുമൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ഇപ്പോൾ എം എഫ് ഹുസൈനെ പോലെയോ അങ്ങനത്തെ ചിത്രങ്ങളുമൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം.
പിന്നെ വാച്ചുകളുണ്ട്, വിലപിടിപ്പുള്ള വാച്ചുകൾ, അതൊക്കെ ലേലം ചെയ്ത്
വിൽക്കും.
വിറ്റ് അതിൽ നിന്ന് പണം സ്വരൂപിക്കണം.
ഉം.
അതും ആ മുന്നൂറ്റി അമ്പത് കോടി രൂപയും നിക്ഷേപം ചേർന്നായിരിക്കും ടോട്ടലായിട്ട് വരുന്നത്.
ഉം. ഉം.
അതിൻ്റെ മൂന്നിലൊന്നാണ് വരുന്നത്.
ഉം.
ഇത് അറുന്നൂറ്റി അമ്പത് കോടി രൂപയോളം വരാൻ സാധ്യതയുണ്ടെന്നാണ് ദത്ത പറയുന്നത്.
ഉം.
പക്ഷേ ഇതിൻ്റെ എക്സിക്യൂട്ടേഴ്സ് ഉണ്ടല്ലോ വിൽപത്രത്തിൻ്റെ, അവരാണിത് അഞ്ഞൂറ് കോടി രൂപ ആകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്നിൽ രണ്ട്, മൂന്നിലൊന്നാണല്ലോ ദത്തയ്ക്ക്, മൂന്നിൽ രണ്ട് ഈ രത്തൻ ടാറ്റയ്ക്ക് രണ്ട് അർദ്ധ സഹോദരന്മാരുണ്ട്, ഷിറീൻ ജിജാബോയ്, ഡിയാന ജിജാബോയ്, അവർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട് മൂന്നിൽ രണ്ട്.
അതെ. ഉം. ഉം. ഓ. ഓ. ആ.
എക്സിക്യൂട്ടേഴ്സ്, ഈ വിൽപത്രത്തിൻ്റെ എക്സിക്യൂട്ടർമാർ ഡാരിയസ് ഗംബാട്ട, പിന്നെ മെഹ്ലി മിസ്ത്രി ആൻഡ് അവരും മെഹ്ലി മിസ്ത്രിയും ഡാരിയസ് ഗംബാട്ടയും ഈ രണ്ട് അർദ്ധ സഹോദരിമാരുമാണ് വിൽപത്രം നടപ്പാക്കേണ്ട എക്സിക്യൂട്ടർമാർ.
ഉം. ഉം.
അവർ പറയുന്നത് അഞ്ഞൂറ് കോടി രൂപ വരുമായിരിക്കും ഈ ദത്തക്കുള്ളത് മൂന്നിലൊന്ന് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ വിൽപത്രത്തിൽ അർദ്ധ സഹോദരൻ ഒരാളുണ്ട്, നോയൽ രത്തൻ ടാറ്റയ്ക്ക്, അദ്ദേഹത്തിന് പണമൊന്നും നീക്കി വച്ചിട്ടില്ല.
ഉം. ഉം. ഇല്ല.
നോയലിന് പണം നീക്കി വെച്ചിട്ടില്ല. ഈ നോയലിൻ്റെ കുട്ടികൾക്കും അഞ്ച് പൈസ ഇതിൽ നീക്കി വെച്ചിട്ടില്ല.
ഓ.
രത്തൻ ടാറ്റയ്ക്കൊരു സഹോദരനുണ്ട് ജിമ്മി, ജിമ്മിക്ക് അമ്പത് കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ആ ടോട്ടലായിട്ട് വിൽപത്രം നോക്കുമ്പോൾ അതിൽ മറ്റേത് രണ്ടിലൊന്ന് എന്ന് പറയുമ്പോൾ രണ്ട് അർദ്ധ സഹോദരിമാർക്കാണല്ലോ പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ രണ്ട് പേരുണ്ട്, അത് സ്പ്ലിറ്റ് ചെയ്ത് പോകുമല്ലോ രണ്ടിലൊന്നെന്ന് പറയുമ്പോൾ.
അതെ അതെ അതെ. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഭാഗം രത്തൻ ടാറ്റയുടെ സ്വത്തിലെ ഒരു സിംഹഭാഗം എന്നൊക്കെ പറയാം, അത് മോഹിനി മോഹൻ ദത്തയ്ക്ക് ഉള്ളതാണ്.
ഉം. ഉം. ഏത്തയ്ക്ക. ഉം.
അപ്പോൾ ആ വിൽപത്രം കൊണ്ടാണ് ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് നമുക്കറിയുന്നത്. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു ട്രാവൽ ഏജൻസിയൊക്കെ ജംഷഡ്പൂരിൽ തുടങ്ങി, അത് ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നു.
ഉം.
രത്തൻ ടാറ്റ ഇരുപത്തിനാല് വയസ്സിൽ കാണുന്നു, അത് വലിയ ബന്ധമായിട്ട് വളരുന്നു. അത് അതിൻ്റെ മൂല്യം സത്യത്തിൽ ചിലപ്പോൾ കണക്കാക്കാൻ പറ്റുന്നതായിട്ട് രത്തൻ ടാറ്റയ്ക്ക് നോക്കി തോന്നിയിട്ടുണ്ടാവില്ല. പിന്നെ ഒരുപാട് നന്മകളുള്ള ആളാണ് അദ്ദേഹം, എല്ലാം ഓർക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ. തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ആണ് ഇങ്ങനെ വിൽപത്രത്തിൽ അതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഉം, ഉം. പുറത്ത് വന്നത്. സാർ, അദ്ദേഹത്തിൻ്റെ ഒരു അനുയായി ഉണ്ടായിരുന്നല്ലോ, ശന്തനു എന്ന് പറഞ്ഞിട്ടുള്ള ആ ആ- അദ്ദേഹത്തിന് കൂടി കുറേയധികം സ്വത്ത് നീക്കി വെച്ചിട്ടുള്ളതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ആളുകളെ സ്നേഹിച്ചൊരു മനുഷ്യൻ കൂടിയായിരുന്നു അല്ലേ?
അതെന്താന്ന് വെച്ചാൽ കുറേ പേര് അടുപ്പമുള്ള ആളുകളുമൊക്കെ ഈ ടാറ്റയുടെ ആ, എന്താ പറയുക സ്ഥാപനങ്ങളിൽ പല പദവികളിലും ഇരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അവർക്ക് മാസം വലിയ ശമ്പളവും ഒക്കെ ആയിട്ടുണ്ടാവും.
ഉം. ഉം.
അത്തരം ആളുകളെയല്ലല്ലോ വിൽപത്രത്തിൽ പരിഗണിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
വിൽപത്രത്തിലല്ലാതെ അല്ലാതെയുള്ള ആളുകളെയാണ് പരിഗണിച്ച് ഈ സ്വത്ത് ഒക്കെ നീക്കി വെക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് ഈ ശന്തനുവിനൊക്കെ വലിയ തുകയൊക്കെ നീക്കി വെക്കാതെ വെച്ചതായിട്ടൊന്നും ഇതിൽ കാണാത്തത്.
ഉം, ഉം, ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.